ഹരികുമാർ സർ, നമസ്കാരം.
നമസ്തേ.
പാകിസ്ഥാന്റെ കയ്യിലുള്ള ആണവായുധങ്ങൾ സൗദി അറേബ്യയുടെ ആവശ്യങ്ങൾക്കായിട്ട് ഇനി വരും വർഷങ്ങളിൽ ഉപയോഗിക്കാനുള്ള സാധ്യത ഏറി വരികയാണല്ലോ. അതുകൊണ്ട് തന്നെ പല രാ ലോകരാജ്യങ്ങളും ഇത് വലിയൊരു ഭീതി എന്ന നിലയിലാണ് നോക്കിക്കാണുന്നത്. നമുക്കറിയാം, ഇതിന്റെ ഇതിനൊക്കെ രൂപപ്പെട്ടുള്ള ഒരു സാഹചര്യം എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം സൗദി അറേബ്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു സംയുക്ത സൈനിക കരാറിനൊക്കെ ഒപ്പുവെച്ചിരിക്കുകയാണ്. അതിന്റെ വ്യവസ്ഥ എന്ന് പറയുന്നത് ഇതിലേതെങ്കിലും ഒരു രാജ്യത്തെ ആക്രമിച്ചാൽ ഇരു രാജ്യങ്ങളെയും ആക്രമിച്ചതുപോലെ കണക്കാക്കുമെന്നാണ്. ഇത് മാത്രമല്ല, മറ്റൊരു വെല്ലുവിളി എന്ന് പറയുന്നത് പാകിസ്ഥാൻ ഈ ഖത്തറിൽ കൂടിയ ഉച്ചകോടിയിൽ ഒരു ഇസ്ലാമിക് നേഷൻസിന്റെ ഒരു നാറ്റോ രൂപീകരിക്കണമെന്നുള്ള ആവശ്യം ഏറ്റവും അധികം മുന്നോട്ട് വെച്ചിരിക്കുന്നത് പാകിസ്ഥാൻ കൂടിയാണ്. അപ്പൊ എന്തൊക്കെ രീതിയിലുള്ള ഡെവലപ്മെന്റ്സ് ആണ് ഈ ഒരു വിഷയത്തിൽ വരും ദിവസങ്ങളിലൊക്കെ സംഭവിക്കാൻ വേണ്ടി പോകുന്നത്? ഇത് ഇസ്രായേലിനും അമേരിക്കയ്ക്കും വലിയൊരു ഭീതിജനകമായിട്ട് തീരുകയാണോ ഇത്തരത്തിലുള്ള അന്തരീക്ഷങ്ങൾ?
പാകിസ്ഥാന് അണ്വായുധ ശക്തി ആയത് പാശ്ചാത്യ ശക്തികളുടെ സഹായത്തോടു കൂടിയാണ്. പക്ഷെ ഇന്ന് ഭസ്മാസുരന് വരം കൊടുത്ത ഒരവസ്ഥയിലാണ് പാശ്ചാത്യ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് അമേരിക്ക. അതായത് ഇതുവരെ മധ്യപൂർവേഷ്യയിൽ, മിഡിൽ ഈസ്റ്റിൽ അണ്വായുധം കൈവശമുണ്ടായിരുന്ന ഒരേ ഒരു രാജ്യം മാത്രമേ ഉള്ളൂ, അത് ഇസ്രായേലായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിൽ ഒപ്പുവെച്ച Strategic Mutual Defence Agreement S M D A എന്ന് പറയുന്നത് പാകിസ്ഥാന്റെ അണ്വായുധങ്ങൾ സൗദി അറേബ്യക്ക് വാടകയ്ക്ക് കൊടുക്കും എന്ന് വരെയുള്ള വാർത്തകളാണ് ഇന്ന് വന്നിരിക്കുന്നത്. ആദ്യം അത് ഊഹാപോഹമായിരുന്നു. പക്ഷേ ഇന്നലെ പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി പാകിസ്ഥാനിലെ ജിയോ ടി വിക്ക് നൽകിയ അഭിമുഖത്തിൽ പാകിസ്ഥാന്റെ അണ്വായുധങ്ങൾ സൗദി അറേബ്യക്ക് ലഭ്യമാകും എന്ന് തന്നെ പറഞ്ഞു. വളരെ വ്യക്തമാണ് കാര്യങ്ങൾ. ഞാൻ മനസ്സിലാക്കുന്നത് ഈ അവസ്ഥയിൽ സംഭവിക്കാൻ പോകുന്നത് പാകിസ്ഥാന്റെ അണ്വായുധ കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെടും. പാകിസ്ഥാന്റെ ബോംബുകൾ നശിപ്പിക്കപ്പെട്ടാലും ഞാൻ അതിൽ അത്ഭുതം കാണുന്നില്ല. കാരണം ഈ കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ അത് തെളിയിച്ചതാണ്. കാരണം പാകിസ്ഥാന്റെ തന്ത്രപ്രധാനമായ റാവൽപിണ്ടി എയർബേസുകളിൽ നടത്തിയ ആക്രമണത്തിൽ പാകിസ്ഥാന്റെ ബങ്കർ തകർന്നിരുന്നു. മാത്രവുമല്ല, ആ സമയത്ത് അവിടെ അമേരിക്കയുടെ ഈ റേഡിയേഷൻ ഡിറ്റക്ട് ചെയ്യുന്ന അമേരിക്കയുടെ വിമാനങ്ങൾ അവിടെ എത്തുകയും ചെയ്തിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും പാകിസ്ഥാന്റെ അണ്വായുധങ്ങൾ അപ്രതിരോധ്യമല്ല, സുരക്ഷിതമല്ല എന്നുള്ള സൂചനയാണ് ഓപ്പറേഷൻ സിന്ദൂർ നൽകിയത്. അതാണ് പാകിസ്ഥാനെ ഇപ്പോൾ പരിഭ്രാന്തമാക്കുന്നത്. ഞാൻ ചിന്തിക്കുന്നത് പാകിസ്ഥാന്റെ അണ്വായുധങ്ങൾ സുരക്ഷിതമായി സൂക്ഷിക്കാൻ ഇവ സൗദിയിലേക്ക് പാകിസ്ഥാൻ മാറ്റുമോ എന്നോ എന്ന് വരെ ഞാൻ ചിന്തിക്കുന്നുണ്ട്.
അതിന് ഇത് വെറും ഒരു ഊഹാപോഹമോ അല്ലെങ്കിൽ ഒരു ഗൂഢാലോചന സിദ്ധാന്തമോ അല്ല. എന്താണ് അതിൻ്റെ കാരണം? കാരണമെന്ന് വെച്ചാൽ സൗദി അറേബ്യയുടെ ഫണ്ടിങ്ങോട് കൂടിയാണ് പാകിസ്ഥാന്റെ ന്യൂക്ലിയർ പ്രോഗ്രാം ആദ്യം തൊട്ട് തന്നെ തുടങ്ങിയിരിക്കുന്നത്. പാകിസ്ഥാന് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ തൊട്ട് ഇന്ന് വരെയുള്ള ഒരു കാലഘട്ടത്തിൽ സൗദി കൊടുത്ത സഹായം എന്ന് പറഞ്ഞാൽ ഞെട്ടിക്കുന്ന സഹായമാണ്. അതായത് മുപ്പത് ബില്യൺ യു എസ് ഡോളറിന്റെ സഹായമാണ് സൗദി പാകിസ്ഥാന് കൊടുത്തിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ സൗദി അറേബ്യക്ക് ഒരു ഇസ്ലാമിക ബോംബ് എന്ന് പറയുന്നത് സൗദി അറേബ്യയുടെ ഒരു ആവശ്യമാണ്. സുന്നി ബോംബാണത്, സുന്നി സുന്നികളുടെ നിയന്ത്രണത്തിലുള്ള ആണവ ബോംബ്. മുൻപ് സദ്ദാം ഹുസൈനെ കൊണ്ട് ഇങ്ങനെ ഒരു ബോംബ് നിർമ്മിച്ചതും സൗദി തന്നെയായിരുന്നു. അത് പിന്നീട് ഈ സൗദിയുടെ ആണവ കേന്ദ്രങ്ങളുടെ സുരക്ഷാ ചുമതല വഹിച്ചിരുന്ന ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹം പിന്നീട് അമേരിക്കയിലേക്ക് കൂറുമാറി. അദ്ദേഹം അത് വളരെ കൃത്യമായിട്ട് അമേരിക്ക അന്ന് അറിയിച്ചിരുന്നു. സൗദിയുടെ ഒരു, അതായത് അദ്ദേഹത്തിന്റെ പേര് ബ്രിഗേഡിയർ ഫിറോസ് ഖാൻ എന്നാണ്. ആ ബ്രിഗേഡിയർ ഫിറോസ് ഖാൻ, അത് ക്ഷമിക്കണം, ബ്രിഗേഡിയർ ഫിറോസ് മുഹമ്മദ് അൽ ഖിവ ഖിലാവി. അപ്പൊ അദ്ദേഹം അന്ന് വളരെ കൃത്യമായിട്ട് അമേരിക്കയ്ക്ക് ഈ വിവരം നൽകിയിരുന്നു. സൗദിയാണ് ഇറാഖിനെ കൊണ്ട് ആ ആയുധം ഗവേഷണങ്ങളെല്ലാം നടത്തിച്ചതും ആയുധം നിർമ്മിക്കാനുള്ള സഹായം ചെയ്തതും. ആ ബോംബ് നിർമ്മാണശാലയാണ് ഇസ്രായേൽ രഹസ്യമായിട്ട് തകർത്തത്. അതുപോലെ തന്നെ ഇസ്രായേൽ വീണ്ടും പാകിസ്ഥാനിൽ ചെയ്യും. നമുക്കതിൻ്റെ ഒരു ആ അത് ഞാൻ എന്തുകൊണ്ട് ചെയ്യുമെന്ന് ഞാൻ പറയുന്നതിൻ്റെ വിശദാംശങ്ങൾ ഞാനിപ്പോൾ പറയാം. അതിനു മുമ്പ് ഞാൻ ഒരു കാര്യം കൂടി പറയാം. അത് ഗൗതമിൻ്റെ ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഘടകമുണ്ട്. അതായത് പാകിസ്ഥാൻ ആവശ്യപ്പെടുന്ന, പാകിസ്ഥാൻ ആഗ്രഹിക്കുന്ന ഇസ്ലാമിക് നാറ്റോ ഉണ്ടാകുമോ? ഉണ്ടാകില്ല എന്ന് ഞാൻ തീർത്തു പറയും. എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഒരു ഇസ്ലാമിക് നാറ്റോ ഏറ്റവും കൂടുതൽ ആരുടെ താല്പര്യങ്ങളെയാണ് ഹനിക്കുന്നത്? അത് അമേരിക്കയുടെ താല്പര്യങ്ങളെയാണ് ഹനിക്കുന്നത്. അമേരിക്കയ്ക്ക് കോടി, അതായത് നൂറുകണക്കിന് കോടി ഡോളറിന്റെ ആയുധങ്ങളാണ് America Saudi, U A E, അതുപോലെ ഖത്തർ, മറ്റു ഗൾഫ് രാജ്യങ്ങളിൽ വിൽക്കുന്നത്. അമേരിക്കയ്ക്ക് ഈ പ്രദേശങ്ങൾക്ക് സുരക്ഷ കൊടുക്കുന്നത് രണ്ട് ഘടകങ്ങളാണ്. ഒന്ന്, മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ഘടകം ഖത്തറിലെ അമേരിക്കയുടെ വ്യോമസേനാ താവളമാണ്. അവിടെ മിഡിൽ അമേരിക്കയുടെ ഈ പ്രദേശത്തുള്ള മിഡിൽ ഈസ്റ്റ്, അതായത് ആഫ്രിക്കയിലും ഏഷ്യയുടെ പിന്നെ മിഡിൽ മിഡിൽ അത് മധ്യപൂർവ ഭാഗങ്ങളിലുമുള്ള ഏറ്റവും വലിയ വ്യോമത്താവളമാണ് ഖത്തറിലുള്ളത്. അതുപോലെ അമേരിക്കയുടെ അഞ്ചാം കപ്പൽപ്പട കേന്ദ്രീകരിച്ചിരിക്കുന്നത് ബഹ്റൈൻ ആസ്ഥാനമായിട്ടാണ്. അപ്പൊ ഈ രണ്ട് ഘടകങ്ങളെ അമേരിക്ക നിലനിർത്തുന്നത് ഗൾഫിൽ നിന്നും പണം വാങ്ങിച്ചുകൊണ്ടാണ്. അമേരിക്ക ചുമ്മാതാർക്കും സുരക്ഷ കൊടുക്കുന്നില്ല. അപ്പോൾ ഈ അമേരിക്കയുടെ ബിസിനസ്സാണ് അവിടെ. ആ ഇസ്ലാമിക് നാറ്റോ എന്ന സങ്കല്പം അമേരിക്കയുടെ ബിസിനസ്സിനെ പൂർണ്ണമായിട്ട് തകർക്കും. അത് അമേരിക്ക ഒരു കാരണവശാലും സമ്മതിക്കില്ല. ഇസ്രായേലിനെ ഉപയോഗിച്ച് അമേരിക്ക അത് തകർക്കും. ഇനി ഞാൻ എന്തുകൊണ്ടാണ് പാകിസ്ഥാനിലെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെടും എന്ന് പറഞ്ഞത്? അത് വെറും ഒരു ഗൂഢാലോചന സിദ്ധാന്തമാണ്, ഒരിക്കലുമല്ല. കാരണം അമേരിക്കയിലെ പാകിസ്ഥാനിലെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ പലതവണ ഇസ്രായേല് പദ്ധതിയിട്ടതാണ്. പക്ഷെ പലപ്പോഴും പല ഇടപെടലുകൾ കാരണം, അമേരിക്കയുടെ ഇടപെടൽ കാരണമാണ് ആ ആക്രമണം നടക്കാതിരുന്നത്. ഇപ്പം ഇത് ആയിരത്തി തൊള്ളായിരത്തി എം പിന്നെ എഴുപത്തി ഒന്നിൽ എഴുപത്തി ഒന്ന് എഴുപത്തിരണ്ട് കാലഘട്ടത്തിലെ ബംഗ്ലാദേശ് യുദ്ധ പരാജയത്തിന് ശേഷം സുൽഫിക്കർ അലി ഭൂട്ടോ അന്ന് പ്രധാനമന്ത്രിയായിരുന്നു, പിന്നെ അങ്ങനെ തൂക്കിക്കൊന്നു. അപ്പോൾ സുൽഫി സുൽഫിക്കർ അലി ഭൂട്ടോ അന്ന് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഞങ്ങൾ പട്ടിണി കിടന്നാലും ഞങ്ങൾ ഒരു വെള്ളം മാത്രം കുടിച്ച് ജീവിച്ചാലും ജീവൻ നിലനിർത്തിയാലും ഒരു ഇസ്ലാമിക് ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കും എന്ന് സുൽഫിക്കർ അലി ഭൂട്ടോ പറഞ്ഞു. അതിനുള്ള ശ്രമങ്ങൾ പലതരത്തിൽ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഈ ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കാനുള്ള ആയുധ ഘടകങ്ങൾ, അതായത് ഡ്യുവൽ പർപ്പസ് എക്യുപ്മെന്റ്സ് എന്ന് പറയും. ആ ഡ്യുവൽ പർപ്പസ് എക്യുപ്മെന്റ് എന്ന് പറയുന്നത് അത് സമാധാന ആവശ്യത്തിന് ഉപയോഗിക്കാം, അതുപോലെ തന്നെ വേണ്ടി വന്നാൽ അത് യുദ്ധ ആവശ്യങ്ങൾക്കോ അല്ലെങ്കിൽ സൈനിക ആവശ്യങ്ങൾക്കോ ഉപയോഗിക്കാം. അത്തരം പിന്നെ ഉപകരണങ്ങൾ ജർമ്മനിയിലെ ഒരു കമ്പനിയായിരുന്നു പാകിസ്ഥാന് കൊടുത്തത്. ഇതറിഞ്ഞ ഇസ്രായേല് ആ ജർമ്മൻ കമ്പനിയിൽ ബോംബ് സ്ഫോടനം നടത്തി. ആ ജർമ്മൻ കമ്പനി തകർന്നുപോയി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് സംഭവിച്ചത്. പിന്നീട് ഇസ്രായേൽ പലവട്ടം ഈ പാകിസ്ഥാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ദൗർഭാഗ്യവശാൽ അന്നത്തെ കോൺഗ്രസ് ഭരണകൂടം ഇതിന് ഇസ്രായേലിനെ സഹായിക്കാൻ തയ്യാറായിരുന്നില്ല. അല്ലായിരുന്നെങ്കിൽ ഇസ്രായേൽ ഒരിക്കൽ പദ്ധതിയിട്ടത് ഇന്ത്യയുടെ ജമ്മുവിലെ ജമ്മു ആൻഡ് കാശ്മീരിലെ ഉധംപൂർ എന്ന സ്ഥലത്തെ വ്യോമത്താവളം ഇസ്രായേലിന് ഉപയോഗിക്കാൻ അനുവാദം കൊടുത്താൽ ഇസ്രായേലിന്റെ എഫ് പതിനഞ്ച് വിമാനങ്ങൾ അവിടെ നിന്നും പറന്നുയർന്ന് പാകിസ്ഥാന്റെ റാവൽപിണ്ടിയിലെ ഈ കഹൂട്ട എന്ന് പറയുന്ന ഒരു ബേസ് ഉണ്ട്. ഈ കഹൂട്ട റിസർച്ച് സ്റ്റേഷനിലാണ് യുറേനിയം എൻറിച്ച്മെന്റ്, അതായത് യുറേനിയം സമ്പുഷ്ടീകരണം, വെപ്പൺസ് ഗ്രേഡ് യുറേനിയമാക്കി മാറ്റിയെടുക്കുന്ന ഒരു പ്രവൃത്തി അവിടെയാണ് നടക്കുന്നത്. ആ ആ കേന്ദ്രം ആക്രമിക്കാൻ ഇസ്രായേൽ തയ്യാറായിരുന്നു. പക്ഷെ അന്നത്തെ ഇന്ത്യ സർക്കാർ പിന്നീട് അത് അതിന് അനുവാദം കൊടുത്തില്ല. ദൗർഭാഗ്യവശാൽ പിന്നീട് ബി ജെ പി ഭരിച്ചപ്പോൾ പോലും വേണ്ട രീതിയിൽ അതൊരു മുന്നോട്ട് കൊണ്ടുപോകാൻ അവരും ശ്രമിച്ചില്ല. പക്ഷെ കോൺഗ്രസ് സർക്കാരുകളാണ് ഇസ്രായേലിനെ ഇതിൽ നിന്നും വളരെ കൃത്യമായിട്ട് പിന്തിരിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് ഈ സദ്ദാം ഹുസൈന്റെ അണുവായുധ നിർമ്മാണ കേന്ദ്രം ഇസ്രായേൽ വിമാനങ്ങൾ അറബ് വിമാനങ്ങളെന്ന വ്യാജേന വേഷം മാറി വന്ന, അതായത് ആ രീതിയിലുള്ള സിഗ്നലുകളും അറബി സംസാരിക്കുന്ന പൈലറ്റുമാരെ ഉപയോഗിച്ച് ഇവിടെ വന്നിട്ട് ബോംബിട്ട് തകർത്തിട്ട് പോയി. ആ ബോംബ് ഉണ്ടാക്കി, ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, ആ ബോംബ് നിർമ്മിക്കാനായിട്ട് സൗദിക്ക് സഹായം കൊടുത്തത്, അല്ല ക്ഷമിക്കണം, ഇറാഖിന് സഹായം കൊടുത്തത് സൗദിയാണ്. അപ്പോൾ സൗദിക്ക് ഇങ്ങനെ ഒരു പാരമ്പര്യമുണ്ട്, സൗദിക്ക് ബോംബ് ആവശ്യമുണ്ട്. പക്ഷേ ഇപ്പോൾ സൗ ഒരു പുതിയ ആണവ പദ്ധതി കൊണ്ടുവന്നാൽ ലോകം മുഴുവൻ സൗദിക്കെതിരാകും. അത് സൗദിക്കും തിരിച്ചറിയാം. അതിനാലാണ് പാകിസ്ഥാന്റെ ബോംബുകൾ അണുബോംബുകൾ, അണ്വായുധങ്ങൾ സൗദിയിലേക്ക് മാറ്റാനുള്ളൊരു ശ്രമം നടക്കുന്നത്. ഇത് സംഭവിച്ചാൽ അതിൻ്റെ പ്രത്യാഘാതം മധ്യപൂർവേഷ്യയിൽ ഗുരുതരമായിരിക്കും. അത് ഇസ്രായേലിൻ്റെ സുരക്ഷയായിരിക്കും ബാധിക്കുന്നത്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് ഇപ്പോൾ ഖത്തറിലെ ഹമാസിന്റെ ബേസ് ഇസ്രായേൽ തകർക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അമേരിക്കയുടെ റഡാറുകൾ, അമേരിക്കയുടെ പേട്രിയോട്ട് മിസൈൽ ഡിഫൻസ് സിസ്റ്റം വരെ ഉള്ള ഒരു രാജ്യമാണ് ഖത്തർ. ആ അതുപോലും കണ്ണു വെട്ടിച്ചുകൊണ്ടാണ് ഇസ്രായേൽ വിമാനങ്ങൾ അവിടെ പോയി ബോംബിട്ടത്. ആ ഇസ്രായേൽ വിമാനങ്ങൾക്ക് പാകിസ്ഥാനിൽ വന്ന് ബോംബിടാൻ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇനി സൗദിയും മറ്റും മനസ്സിലാക്കേണ്ടത്, ഇവിടെ ബോംബ് കൈവശമുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം ഒരു രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പില്ല. കാരണം ആ ബോംബ് വഹിക്കാൻ ശേഷിയുള്ള ആയുധങ്ങൾ വേണം, മിസൈലുകൾ വേണം. അപ്പോൾ പുതുതായിട്ട് മിസൈൽ, അത്തരം മിസൈലുകൾ സൗദിയുടെ കൈവശം വരേണ്ടി വരും. അത് വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഇനി അടുത്ത കാര്യം, നമുക്ക് ഇത് ഇതൊന്നും കൈവശമുള്ളതുകൊണ്ട് കാര്യമില്ല. കാരണം റഡാർ നെറ്റ്വർക്കുകളും കൃത്യമായ ഇൻഫർമേഷനും ആണ്. അത് മാത്രവുമല്ല, സാറ്റലൈറ്റ് ജി പി എസോ അല്ലെങ്കിൽ സ്വന്തം നെറ്റ്വർക്കോ ഉണ്ടായിരിക്കണം. ഇവിടെ സ്വന്തമായിട്ട് ഉള്ള നാവിക് എന്ന് പറയുന്ന സിസ്റ്റം ഉള്ളത് ഈ പ്രദേശത്ത് ഇന്ത്യക്ക് മാത്രമേ ഉള്ളൂ, പിന്നെ ചൈനയ്ക്കും ഉണ്ട്. ആ മൂന്നാമത് ഉള്ളത് റഷ്യ, അമേരിക്ക. ഇങ്ങനെ മൂന്ന് നാല് രാജ്യങ്ങൾക്കാണ് സ്വന്തമായിട്ട് സാറ്റലൈറ്റ് ഗൈഡഡ് നാവിഗേഷൻ സിസ്റ്റംസ് ഉള്ളത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നുമില്ലാതെ ഒരു അണുവായുധം നമ്മുടെ കയ്യിലിരുന്നാൽ അത് നമ്മൾക്ക് തന്നെ കുഴപ്പം കൊണ്ടുവരും എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ വേറെ പ്രയോജനമൊന്നും. പിന്നെ നാറ്റോ ആയിട്ട് സമാനമായിട്ടുള്ള ഒരു സെക്യൂരിറ്റി അറേഞ്ച്മെന്റ് എന്താ വിചാരിച്ചിരിക്കുന്നത് പാകിസ്ഥാൻ? ചുമ്മാതെ ഒരു നാലഞ്ച് അറബ് രാഷ്ട്രം, ഒരു പത്ത് മുസ്ലിം രാഷ്ട്രങ്ങൾ ചേർന്ന് ഒരു സഖ്യം ഉണ്ടാക്കിയാൽ എന്ത് ചെയ്യാനാണ്? നാറ്റോ എന്ന് പറയുന്നത് ഈ ഞാൻ ആദ്യമേ പറഞ്ഞു, ഉപഗ്രഹങ്ങളുടെ ഒരു ശൃംഖലയാണ് ഇന്നത്തെ കാലത്തെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്. ആ ഉപഗ്രഹങ്ങളുടെ ശൃംഖല, അതായത് മിലിറ്ററി ഉപഗ്രഹങ്ങൾ വേണം. രണ്ട് തരത്തിലുള്ള ഉപഗ്രഹങ്ങളുണ്ട്. ലിയോ എന്ന് പറയുന്ന ലോ എർത്ത് ഓർബിറ്റിലും അതുപോലെ ജിയോ സ്റ്റേഷനറി ഓർബിറ്റിലും നിലനിൽക്കുന്ന ഉപഗ്രഹങ്ങൾ വേണം. ഇത് ഇതെല്ലാം ഇതിൻ്റെയൊക്കെ ഉള്ള ഒരു കൂട്ടായ്മയിൽ നിന്നും ഭൂമിയിൽ നിന്നുള്ള റഡാറുകളുടെ വിവരം ശേഖരിച്ച് എന്നിട്ട് ഇതെല്ലാം കൂടെ യോജിപ്പിച്ചെടുത്ത് സിങ്ക് ചെയ്തെടുത്തിട്ടാണ് ഈ പറയുന്ന ആക്രമണങ്ങളെല്ലാം തന്നെ പ്ലാൻ ചെയ്യുന്നത്. ഇതൊന്നുമില്ലാത്ത അറബ് രാഷ്ട്രങ്ങൾക്ക് എങ്ങനെ നാറ്റോയ്ക്ക് തുല്യമായിട്ടൊരു ഒരു സഖ്യം കൊണ്ടുവരാൻ പറ്റും? പിന്നെ മാത്രവുമല്ല, ഞാൻ ആദ്യമേ പറഞ്ഞു, ഇത് അമേരിക്കയ്ക്ക് വലിയ ഭീഷണിയാണ്. കാരണം ഗൾഫിന്റെ എനർജി സെക്യൂരിറ്റി, ഊർജ സുരക്ഷിതത്വം ഇപ്പോൾ ഏർപ്പെടുത്തുന്ന അമേരിക്കയാണ്. അമേരിക്കയുടെ അമേരിക്കയുടെ അഞ്ചാം കപ്പൽപ്പടയ്ക്കാണ് അതിന്റെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്വം. അമേരിക്കയുടെ രണ്ട് വിമാനവാഹിനി കപ്പലുകൾ ഈ പ്രദേശത്ത് കടലിൽ കിടപ്പുണ്ട്. പിന്നെ ഈ പ്രദേശത്തുള്ള ഈ രീതിയിലുള്ള സംവിധാനമുള്ള ഒരേ ഒരു രാജ്യവും, ഒരേ ഒന്നല്ല ഞാൻ പറയുന്നത്, രണ്ട് രാജ്യങ്ങൾ ചൈനയും ഇന്ത്യയുമാണ്. ചൈന ഏതായാലും ഇവിടെ പോയി ഇടപെടില്ല. പിന്നെ ഇന്ത്യയുടെ സഹായമാണ്. പ്രത്യേകിച്ചും ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിരവധി കപ്പലുകൾ, ഡിസ്ട്രോയറുകളും ഫ്രിഗേറ്റുകളും അതുപോലെ കോർവെറ്റ് ഉൾപ്പെടെയുള്ള എല്ലാ തരം യുദ്ധ കപ്പലുകളും, മാത്രമല്ല വിമാനവാഹിനി കപ്പൽ ഉൾപ്പെടെയുള്ള രാജ്യമാണ് ഇന്ത്യ.
അത് അത് അതും അത് മാത്രമോ, അണുശക്തി പ്രവ കൊണ്ട് പ്രവർത്തിപ്പിക്കുന്ന പ്രവർത്തിക്കുന്ന അന്തർവാഹിനികളുമുണ്ട്. അപ്പോൾ ഇതൊന്നുമില്ലാത്ത ഈ രാജ്യങ്ങൾ നാറ്റോയ്ക്ക് തുല്യമാണെന്ന് അവർ വിചാരിച്ചാൽ, ഈ മലയാളത്തിലൊരു ചൊല്ലുണ്ട്, അണ്ണാൻ ആനയോളം വാ പുളർന്നാൽ വാലറ്റം വരെ കീറുമെന്ന് പറയും. അതായത് ആന വാ പൊളക്കുന്ന കണ്ടിട്ട് അണ്ണാൻ ഒരു ദിവസം വിചാരിച്ച് ഞാനും അതുപോലെ ഒന്ന് വാ പൊളന്നാലോ എന്ന് വിചാരിച്ചു. സംഭവം എന്ന് പറഞ്ഞാൽ അതിന്റെ വയറ് വരെ കീറിപ്പോയി എന്നാണ്.
സാർ, ഇതില് പക്ഷേ അതെ, ഇപ്പൊ നാൽപ്പതോളം എന്താണ് ഇസ്ലാമിക രാജ്യങ്ങളിലെ പ്രധാന നേതാക്കളാണ് ഈ ഖത്തറിൽ ഉച്ചകോടിക്കായിട്ട് പങ്കെടുത്തത്.
ഇതായിരിക്കും ചോദിച്ചു.
അപ്പൊ അതില് പാകിസ്ഥാൻ മാത്രമല്ല, ഇപ്പോ ഇറാൻ പ്രസിഡന്റ് അടക്കം പറയുന്നുണ്ട്, ഒരുപക്ഷെ നാളെ എന്താണ്, ഇന്നിപ്പം ദോഹനെ ആക്രമിച്ചു, നാളെ മറ്റേതെങ്കിലും ഒരു ക്യാപിറ്റൽ ആവാം, ഇസ്ലാമിക ക്യാപിറ്റൽ ആകാം.
ഉം.
അതുകൊണ്ട് നമുക്ക് ചോയ്സ് ഇല്ല, നമ്മൾ ഒന്നിച്ചേ പറ്റുള്ളൂ എന്നാണ് ഇറാൻ പ്രസിഡന്റ് പറയുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ ടർക്കിയും ഈജിപ്തും ഒക്കെ പിന്തുണ നൽകിയിട്ടുണ്ടല്ലോ ഈ ഒരു ഇസ്ലാമിക് നാറ്റോ മാതൃകയിലുള്ളൊരു സഖ്യം ചേരലിന്.
ഇവരൊക്കെ ഒന്ന് ഒന്നിച്ചുകൊണ്ട് എന്തോ പിന്നെ എന്ത് സംഭവിക്കാനാണ് ഇവർക്ക് ആർക്കെങ്കിലും ഞാൻ ഈ പറഞ്ഞ, അതായത് ഒരു ഇതുപോലൊരു ഒരു സൈനിക സഖ്യം ഉണ്ടാവണമെങ്കിൽ അവർക്ക് പ്രതിരോധം തീർക്കാൻ കഴിയണമെങ്കിൽ ഒന്ന്, അവർക്ക് ഒരു ഉപഗ്രഹങ്ങളുടെ ഒരു ശൃംഖല വേണം. രണ്ട്, ballistic missile defence B M D എന്ന് പറയുന്നത് വേണം. മൂന്നാമത്തേത് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ ഉൾപ്പെടെ ഉള്ളത് ആവശ്യമുണ്ട്. ഇതിൽ എന്തൊക്കെയാ പിന്നെ മാത്രമല്ല, ഇതിപ്പം സൂപ്പർസോണിക്കും ഹൈപ്പർസോണിക്കും ക്രൂയിസ് മിസൈലുകളുടെ കാലമാണ്. അങ്ങനത്തെ ഒരു മിസൈൽ ഇപ്പൊ ഉദാഹരണത്തിന് ഇന്ത്യ ബ്രഹ്മോസിന്റെ പഴയ വെർഷനാണ് പാകിസ്ഥാനിൽ ഉപയോഗിച്ചത്. ബ്രഹ്മോസിന്റെ പുതിയ വെർഷൻ വരുവാണ്, ബ്രഹ്മോസ് ന്യൂ ജനറേഷൻ വരുന്നു, ബ്രഹ്മോസിന്റെ ബ്രഹ്മോസ് ടു വരുന്നു. ഇത്തരം മിസൈലുകളെ എങ്ങനെ പ്രതിരോധിക്കും? അപ്പൊ ഈ സഖ്യം കൊണ്ട് എന്ത് പ്രയോജനമാണ്? ഇവര് ഇവർക്ക് വേണമെങ്കിൽ ഒന്ന് ആശ്വസിക്കാം. പിന്നെ ഇവരുടെ ഇടയിൽ അന്തർലീനമായ വൈരുദ്ധ്യങ്ങളില്ലേ? ഇറാനെ പ്രതിരോധിക്കാനാണല്ലോ ഈ അറബ് രാജ്യങ്ങളെല്ലാം ശ്രമിക്കുന്നത്. ഇറാനിൽ ഇറാനിൽ അമേരിക്കയും ഇസ്രായേലും ആക്രമണം നടത്തിയപ്പോൾ ഇറാന്റെ അണ്വായുധ കേന്ദ്രങ്ങൾ, ഗവേഷണ കേന്ദ്രങ്ങൾ ആക്രമിച്ചപ്പോൾ എവിടെ പോയിരുന്നു അറബ് രാജ്യങ്ങൾ? അവരൊരു അക്ഷരം മിണ്ടിയില്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ പറയുന്നതൊക്കെ പറയാൻ എളുപ്പമാണ്, പക്ഷെ അന്തർലീനമായ വൈരുദ്ധ്യങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് മധ്യപൂർവേഷ്യ. ആ മധ്യപൂർവേഷ്യയിൽ ഇങ്ങനൊരു സഖ്യം നിലവിൽ വരില്ല. മാത്രമല്ല, നിലവിൽ വന്നാൽ അമേരിക്കയ്ക്ക് ഇന്ന് അമേരിക്കയ്ക്ക് കരം കൊടുത്താണ് ഇന്ന് ഗൾഫ് രാജ്യങ്ങൾ ജീവിക്കുന്നത്. ഗൾഫിൽ ജീ ജോലി ചെയ്തിട്ടുള്ളവർക്കൊക്കെ അറിയാം, വെള്ളത്തൊലിക്കാരനെ കണ്ടു കഴിഞ്ഞാൽ അവിടുത്തെ പോലീസും അഡ്മിനിസ്ട്രേഷനും എല്ലാം, നിങ്ങൾ അവിടെ ഒരു ഒരു നിങ്ങളുടെ ഒരു എന്താണ് റെസിഡന്റ് കാർഡ് പുതുക്കാൻ ചെല്ലട്ടെ, അവിടെ സായിപ്പിനെ കണ്ടു കഴിഞ്ഞാൽ അവിടെ വരി തെറ്റിച്ചിട്ട് സായിപ്പിന് ഒന്നാം ഒന്നാമത് ചെയ്ത് കൊടുക്കും. സായിപ്പ് അവിടെ കസേര ഇട്ട് കൊടുക്കും അവര്. വേറൊരു രാജ്യക്കാരനും അത് കിട്ടത്തില്ല.
ഇത് യഥാർത്ഥത്തില് ഇന്ത്യ ന്യൂഡൽഹി, അതെ അതെ, ന്യൂഡൽഹിയെ ഇന്ത്യ എങ്ങനെയാണ് ഇത് ഭയപ്പെടുത്തേണ്ടതിന്റെ ആവശ്യം ഈ പാകിസ്ഥാന്റെ ഈ ഒരു
അങ്ങനെ സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുന്നവരാണ് അറബികൾ. അല്ല, ഇത് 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 പാകിസ്ഥാനിലെ തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും താല്പര്യങ്ങൾ തന്നെയാണ് ഇന്ത്യയുടെയും താല്പര്യം. അത് കാരണം ഇനിയിപ്പോ ഇസ്രായേൽ പാകിസ്ഥാനെ ആക്രമിക്കാൻ ശ്രമിച്ചാൽ തന്ത്രപരമായ പല രീതിയിലുള്ള പിന്തുണകൾ, ഇൻപുട്ട് അല്ലെങ്കിൽ വ്യോമത്താവളം ഉപയോഗിക്കാനുള്ളത്, അല്ലെങ്കിൽ അങ്ങനെ ഇൻഫർമേഷൻ സിസ്റ്റം, ഉപഗ്രഹങ്ങളുടെ സഹായം, ഇതെല്ലാം ഇന്ത്യ അവർക്ക് കൊടുക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.
കാരണം പാകിസ്ഥാന്റെ അണുബോംബ് നശിക്കുക എന്നുള്ളത് ഈ പ്രദേശത്തിന്റെ മുഴുവൻ ആവശ്യമാണ്. ഇനി പുതിയതായിട്ട് അല്ലെങ്കിൽ പിന്നെ ഈ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ആണവ പിന്നെ നിർവ്യാപന കരാറിന്റെ പ്രസക്തി എന്താണ്? നോൺ പ്രൊലിഫറേഷൻ ട്രീറ്റി അതോടുകൂടി അപ്രസക്തമാവുകയല്ലേ? അങ്ങനെയാണെങ്കിൽ പിന്നീട് ഐക്യര ഈ പറയുന്ന ഇന്റർനാഷണൽ ആറ്റമിക് എനർജി ഏജൻസി പിന്നെ എന്തിന് നിലനിൽക്കണം? പാകിസ്ഥാന്റെ ബോംബുകൾ മിഡിൽ ഈസ്റ്റിൽ മുഴുവൻ ആയി കഴിഞ്ഞാൽ പിന്നെ എന്താണ് അതിന്റെ പ്രസക്തി? സൗദിയുടെ കയ്യിൽ ചെന്നാൽ വേറൊരു രാജ്യത്തിന്റെ കയ്യിലും ചെല്ലും. സൗദിക്ക് കൊടുക്കാമെങ്കിൽ യു എ ഇക്ക് കൊടുക്കാതിരിക്കാൻ പറ്റും. ചുരുക്കി പറഞ്ഞത് നടക്കാൻ പോകുന്നില്ല. തീർച്ചയായിട്ടും ഇതൊരു വലിയ അപകടകരമായ സ്ഥിതിയാണ്. അത് അമേരിക്ക അത് തകർത്തിരിക്കും, അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നമ്മളെക്കാളും ഇസ്രായേലിന്റെ പിന്നെ താല്പര്യങ്ങളെയാണ് അത് ഹനിക്കുന്നത്. സ്വാഭാവികമായിട്ടും അത് തീർച്ചയായിട്ടും അതിന് തിരിച്ചടി ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം.
Thank you.